എനിക്ക് എന്താണ് ഇത്രയും സന്തോഷിക്കാനുള്ള കാര്യം എന്ന് വെച്ചാന്നറിയോ, ഒരു വലിയൊരു സർപ്രൈസ് കിട്ടിയതിൻ്റെ സന്തോഷമാണ് കേട്ടോ. ചേട്ടായി ശരിക്കും പറഞ്ഞാൽ ഞങ്ങളെ കൊണ്ടുവിട്ടിട്ട് തിരിച്ചു പോയതാണേ. ഇന്നിതാ ഇപ്പൊ രാത്രിയിൽ വരുമെന്നുള്ള ഒരു സൂചനയും തന്നിട്ടില്ല. ഉച്ചയ്ക്ക് വിളിച്ചപ്പോഴും ഞാൻ കോട്ടയത്തിന് പോവാണ് എന്നാണ് പറഞ്ഞത് ഇന്ന് വൈകിട്ട്. അതായത് ചേട്ടായിക്ക് രണ്ട് മൂന്ന് ദിവസത്തെ ജോലി സംബന്ധമായിട്ടുള്ള മീറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം അതുകൊണ്ട് കോട്ടയത്ത് പോകേണ്ട ആവശ്യമുണ്ട്. അപ്പം ഇന്ന് വൈകിട്ട് ഈ സമയത്ത് കോട്ടയത്തോട്ട് പോകുമെന്നാണ് പറഞ്ഞത്. നാളെ മുതലാണ് മീറ്റിങ്. അപ്പം ഞാൻ ഓക്കെ ശരി എന്നൊക്കെ പറഞ്ഞിട്ട് വൈകിട്ടായപ്പോൾ ഞാൻ നീലൂട്ടനെയൊക്കെ കുളിപ്പിച്ച് ഞാനും കുളിക്കാനായിട്ട് നിന്നപ്പോൾ ഉണ്ട് മുറ്റത്ത് വണ്ടിയുടെ സൗണ്ട്, എന്തോ വലിയൊരു സൗണ്ട്. ഞാൻ പേടിച്ചിട്ട് ഓടി വന്ന് നോക്കിയപ്പോഴത്തേനും വണ്ടറടിച്ചു പോയി ഗൈസ്. ചേട്ടായി ഇങ്ങ് വന്ന് കേട്ടോ, നാളെ രാവിലെ പോയാൽ മതി കോട്ടയത്ത്. അപ്പൊ അതുകൊണ്ട് എല്ലാ സാധനങ്ങളും പറക്കിയെടുത്ത് ദാ ഇങ്ങ് നേരെ ഇങ്ങ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ മറക്കരുത്. പിന്നെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും കൂടി മറന്നു പോലെ. അപ്പോൾ ഇന്ന് ചേട്ടായി ഇവിടെയാണ് സ്റ്റേ. നാളെ രാവിലെ, നാളെ വെളുപ്പിനെ ആറ് മണിയാകുമ്പോൾ പോകും കേട്ടോ. രാവിലെ എഴുന്നേറ്റ് റെഡിയായി ആറ് മണിയാകുമ്പോൾ ഇവിടുന്ന് പോവും. എട്ടരയ്ക്ക് ആണെന്ന് തോന്നുന്നു ട്രെയിന്. കായംകുളത്ത് ചെന്നിട്ട് അവിടെ നിന്നാണ് ട്രെയിനിന് കോട്ടയത്തോട്ട് പോകുന്നത് കേട്ടോ. അപ്പം നീലൂട്ടന് വേണ്ടിയിട്ടുള്ള കുറേ പാപ്പങ്ങളൊക്കെ വാങ്ങിച്ചിട്ടാണ് അച്ഛൻ വന്നേക്കുന്നത്. ലേസാണ് മെയിൻ, പിന്നെ ബിസ്ക്കറ്റ്, കേക്ക്, പിന്നെ അങ്ങനത്തെ സാധനങ്ങൾ കുറേ, പിന്നെ ചേട്ടായിയുടെ തുണികളൊക്കെയാണ് കേട്ടോ നാളെ കൊണ്ടുപോകാനുള്ളത്. അപ്പോൾ പുതിയതായിട്ടൊരു നാല് ഷർട്ട് വാങ്ങിച്ചിട്ടുണ്ട്, ഒരു വൈറ്റ് കളർ. അപ്പം മീറ്റിങ്ങിന് ഇടാൻ പറ്റുന്നത് വൈറ്റ് കളറല്ലേ, നല്ല നീറ്റായിട്ടൊക്കെ നിൽക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒരു നാല് ഷർട്ട് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വലുതാട്ടോ, ഇല്ല ലോഹ പോലെ കിടക്കും. അപ്പോൾ അതെന്നോട് പറഞ്ഞു ഒന്ന് അടിച്ചു കൊടുക്കാൻ പറഞ്ഞ്, വണ്ണം കുറച്ചിട്ട് പിന്നെ തേച്ച് മടക്കി കൊടുക്കാൻ പറഞ്ഞു കേട്ടോ. അപ്പം ഞാൻ ആ ഷർട്ടുകൾ അടിച്ചുകൊണ്ടിരിക്കുവാണ്. ഇടയ്ക്ക് വെച്ചിട്ട് നൂല് കുരുങ്ങുന്നുണ്ട്, നൂല് കുരുങ്ങുമല്ല സോറി, നൂല് അടിനൂല് തീർ തീർ തീർന്നു. പിന്നെ ചവിട്ടാനായിട്ടൊക്കെ ഭയങ്കര ബുദ്ധിമുട്ട്. അങ്ങനെ ഞാൻ വെളിയിൽ കിടക്കുന്ന ചെറിയ കസേര, നമ്മൾ സാധാ ഇരിക്കുന്ന കസേര എടുത്തോണ്ട് വരാൻ പറഞ്ഞിട്ടോ. അപ്പൊ ഇതിട്ടപ്പം കുറച്ച് ഒരു ബുദ്ധിമുട്ട് തോന്നുന്നില്ല ചവിട്ടാനായിട്ട്. അപ്പോൾ ഞങ്ങൾ കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് എനിക്ക് സത്യം പറഞ്ഞാൽ പ്രതീക്ഷിച്ചില്ല കേട്ടോ ചേട്ടാ ഇപ്പം ഈ സമയത്ത് വരുമെന്നൊന്നും ഞാൻ പ്രതീക്ഷിച്ചില്ല. ഞാൻ വിചാരിച്ചു ഇന്ന് രാത്രിയിലായിരിക്കും കോട്ടയത്തിന് പോകുന്നത് എന്നാണ് ഞാൻ വിചാരിച്ചത്. എന്നോട് അങ്ങനെയാ പറഞ്ഞതും. അപ്പൊ വന്നു കഴിഞ്ഞപ്പോഴാണ് എൻ്റെ റിലേ മൊത്തം പോയത്. ഞാൻ സ്വപ്നം കാണുവാണോ എന്താണെന്ന് അറിയാൻ വയ്യ. അപ്പൊ ആ ഒരു സന്തോഷവും എല്ലാം കൂടി ആയപ്പോഴത്തേനും ഉണ്ടല്ലോ ഞാൻ കിളി പാറി നടക്കുമായിരുന്നു. അപ്പോൾ ഷർട്ടെല്ലാം അടിച്ചു കഴിഞ്ഞിട്ട് ഞാൻ എന്താ തേച്ചോണ്ടിരിക്കും കേട്ടോ. എല്ലാം നീറ്റാക്കി തേച്ച് അത്ര നല്ല രീതിയിൽ അയൺ ചെയ്യാനൊന്നും എനിക്കറിയത്തില്ല. അയൺ ചെയ്താൽ തന്നെ അത് നല്ല നീറ്റാക്കി മടക്കാനൊന്നും എനിക്കറിയത്തില്ല കേട്ടോ ഷർട്ട്. പിന്നെ ഞാൻ എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ ഷർട്ട് മടക്കി പണ്ട് ഒരു തുണിക്കടയിൽ നിന്നിട്ടുണ്ട് കേട്ടോ ഒരു മാസം. ഒരു ചെറിയൊരു കടയിൽ നിന്നിട്ടുണ്ട്. അപ്പൊ അവിടൊക്കെ ഷർട്ടൊക്കെ മടക്കി ഒക്കെ ആ ഒരു എക്സ്പീരിയൻസ് ഉള്ളത് കൊണ്ട് മടക്കാൻ അറിയാം. ഏകദേശമൊക്കെ ആ രീതിയിൽ കാണാനൊരു ലുക്ക് തോന്നുന്ന രീതിയിൽ മടക്കാനൊക്കെ അറിയാം. പിന്നെ ഇത് പന്ത്രണ്ട് മണിക്ക് മുട്ട പൊരിക്കാനായിട്ട് പോയതാട്ടോ. ഞങ്ങൾക്ക് എല്ലാവർക്കും, ഞങ്ങൾക്ക് രണ്ടുപേർക്കും വിശന്ന്. അങ്ങനെ മുട്ടയൊക്കെ പൊരിച്ച് ഞങ്ങൾ കിടന്നുറങ്ങിയിട്ട് ദാ ഇനിയിപ്പോൾ വെളുപ്പിന് ആറ് മണിയായി. ആറ് മണിയല്ല, സോറി, അഞ്ച് അഞ്ചരയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. നീലൂട്ടൻ നല്ല ഉറക്കമാണ്. അപ്പൊ ചേട്ടായി പോവാനായിട്ട് ദാ റെഡിയായി കേട്ടോ. എല്ലാം കുളിയൊക്കെ കഴിഞ്ഞ് റെഡിയായിട്ട് ബാഗൊക്കെ പാക്ക് ചെയ്ത് ദാ പോവാണ്. നേരം വെളുത്ത് വരുന്നേ ഉള്ളൂ. വയലിലൊക്കെ നല്ല മഞ്ഞുണ്ട്. അപ്പൊ ടാറ്റ ബൈ ബൈ ഒക്കെ പറഞ്ഞ് ചേട്ടായി പോയി. ഇനിയിപ്പോ രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ടേ തിരിച്ച് വരത്തുള്ളൂ കേട്ടോ. അപ്പൊ ഞങ്ങള് തിരിച്ച് ഞങ്ങൾ മൂന്ന് പേര്, ഞാനും നീലൂട്ടനും ചേട്ടയും കൂടെ അങ്ങ് തിരുവനന്തപുരത്ത് വീട്ടിലോട്ട് അങ്ങ് പോവും. അതുകൊണ്ടാണ് ഇങ്ങനെ കോട്ടയത്ത് പോകുന്നുണ്ടാണ് കേട്ടോ ഞങ്ങൾ ഇവിടെ തന്നെ നിന്നത്. ഇല്ലെങ്കിൽ പിന്നെ പിന്നെ ഇങ്ങോട്ട് വരേണ്ടി വരും. അപ്പൊ ചേട്ടായി പോയതിനു ശേഷം ഞാൻ പിന്നെയും സിറ്റൗട്ടിൽ കുറേ നേരം ഇരുന്നു. ഉറക്കച്ചത്തയിൽ ഇങ്ങനെ ഇരുന്നു. സാധാരണ ഞാൻ ഈ സമയത്തൊന്നും എഴുന്നേറ്റ് വന്നിരിക്കുന്നതല്ല കേട്ടോ. ഇന്നെന്തായാലും സൂര്യൻ ഉദിച്ചു വരുന്നത് എനിക്ക് കാണാൻ പറ്റി. അപ്പൊ അതാ നേരമൊക്കെ വെളുത്ത് വരുന്നുണ്ട്. സൂര്യൻ ചേട്ടൻ ഇങ്ങനെ ഉദിച്ചു വരുന്നതേ ഉള്ളൂ. ഈ നേരം വെളുത്ത് വരുന്ന സമയത്ത് വയലിൽ കാണാനായിട്ട് നല്ല ഭംഗിയാട്ടോ. മഞ്ഞ് വീഴുന്ന ആ ഒരു ആ ഒരു പുക പോലെ കാണാനായിട്ട് ഭയങ്കര ഭംഗിയാ. അപ്പൊ നല്ല രീതിയിൽ നേരം വെളുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. സൂര്യനെ നല്ല രീതിയിൽ കാണാനായിട്ട് പറ്റുന്നുണ്ട്. അപ്പോൾ നല്ല വെളിച്ചവും ഒക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ നേരെ ഫ്രഷൊക്കെ ആയിട്ട് നേരെ ഒരു റീൽ എടുക്കാമെന്നും പറഞ്ഞിട്ട് പോയി കേട്ടോ. ഒരു ഡാൻസ് റീല്, നമ്മുടെ ട്രെൻഡിങ് ആയിട്ടിപ്പോൾ നിൽക്കുന്ന വാ വാ പക്കം വാ എന്ന് പറയുന്നൊരു റീലുണ്ടല്ലോ, അതെടുക്കാനായിട്ട് വന്നതാട്ടോ. അപ്പം എൻ്റെ അമ്മയുടെ ഗാർഡനാണ് ബാക്ക് സൈഡിൽ കാണുന്നത്. ഈ പൂക്കളെല്ലാം നിങ്ങൾ കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടുണ്ടാവും എൻ്റെ റീല്. അത് കണ്ടിട്ടില്ലാത്തവർ ഷോർട്ട് വീഡിയോയിൽ കയറി നോക്കിയാൽ മതി. ഞാൻ ഷോർട്ട് വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദാ ഇതാണ് പറഞ്ഞ കേട്ടോ അമ്മയുടെ ഗാർഡൻ. ഫുള്ളായിട്ട് ആ പൂവൊന്നും വിരിഞ്ഞിട്ടില്ല. ഫുള്ള് പൂവ് വിരിയുമ്പോഴത്തേനും ഞാൻ മിക്കവാറും ഇവിടുന്ന് പോവും, തിരിച്ച് തിരുവനന്തപുരത്തോട്ട് പോകും. അപ്പം അതുകൊണ്ട് ഞാൻ ഇപ്പോഴേ എടുക്കാമെന്ന് വിചാരിച്ചു. ഇപ്പം നല്ല മൂഡായിട്ടൊക്കെ ഇരിക്കുക എനിക്ക് വീഡിയോ എടുക്കാനായിട്ടൊക്കെ. അപ്പം ഞാൻ വിചാരിച്ചു അമ്മയെ വിളിച്ചുകൊണ്ട് വന്നിട്ട് വീഡിയോ എടുത്ത് തരാൻ പറയാന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ വീഡിയോ എടുത്തിട്ട് നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ ആ ഒരു വീഡിയോ ഒന്ന് കയറി കാണണം കേട്ടോ. എങ്ങനെയുണ്ട് വീഡിയോ എന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്ത് പറയണം കേട്ടോ. എൻ്റെ റീല് ഞാൻ ഇപ്പോൾ ഈയിടെയായിട്ട് രണ്ട് മൂന്ന് ഡാൻസ് വീഡിയോസ് ഇട്ടിട്ടുണ്ട്. എല്ലാം നിങ്ങൾ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം പറയണം. പിന്നെ ഈ ഒരു വീഡിയോ കണ്ടിട്ട് വീഡിയോ പറ്റിയിട്ടുള്ള അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ അറിയിക്കാനും മറക്കരുത്.
അപ്പൊ നമ്മുടെ ഇന്നത്തെ ഈ ഒരു കുട്ടി വ്ളോഗ് ഇത്രയേ ഉള്ളൂ കേട്ടോ. ഒരു സർപ്രൈസ് വീഡിയോ ആയിരുന്നു. എനിക്കും സർപ്രൈസ് കിട്ടി. മൊത്തത്തിലൊരു സർപ്രൈസ് വ്ളോഗായിരുന്നു. അപ്പൊ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ tata, bye bye, see you, love you.